ഹലോ ഫ്രണ്ട്സേ, പറയും.
ഹായ് ഫ്രണ്ട്, നമസ്കാരം.
ആ. നമസ്കാരം.
നമ്മളെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
ആ. എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഞാൻ
ആ.
ഇന്നെന്റെ പഴയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ പഴയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം പനിയായിട്ടാണല്ലോ വീഡിയോ നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ദിവസവും പനിയായിരുന്നു. പിന്നെ ഇന്നലെയും പനിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് വീണ്ടും മരുന്ന് വാങ്ങി. അതുകൊണ്ട് മെയ്ത്തറ ലിജിനെ ഫിസിയോതെറാപ്പിയിലാക്കിയിട്ട് അവിടുന്ന് മെഡിസിൻ വാങ്ങി കേട്ടോ. പിന്നെ മൂക്കിലടിക്കുന്നൊരു മരുന്നൊക്കെ തന്നെ. എനിക്ക് മൂക്കിൽ ചെറിയൊരു ചെറിയ വളവ് പോലെ ഉണ്ട്, കാര്യമായിട്ട് പ്രശ്നമില്ല. പിന്നെ എന്താ പറയുക, അലർജിക്കാണെന്ന് പറഞ്ഞ്, ഡസ്റ്റ് അലർജിയുടെ ആണ് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന സാധ്യത എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ പനി കുറവില്ലെങ്കിൽ തിങ്കളാഴ്ച നമുക്കൊരു ബ്ലഡ് ചെക്കപ്പ് ഒക്കെ നടത്തിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷം ലിജിക്ക് ചെറിയ പനിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 2 ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇന്ന് തന്നെ രാവിലെ തന്നെ ഒരു 10 മണിയാകുമ്പോഴത്തേന് അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ വിശേഷങ്ങൾ പറയണല്ലോ, പനിയായിട്ട് എങ്ങനെയാണെന്ന് കുറേ പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടോ. പിന്നെ പനി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ തളർച്ചയൊക്കെ മാറിയിട്ടുണ്ട്. വൈറ്റമിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ തന്ന്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ രാവിലെ. പിന്നെ രാവിലെ ഞാൻ കുറച്ച് തുണി അലക്കാനായിട്ട് ഇവിടെ മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണി ഇന്നലെ അലക്കിയിട്ട്, അപ്പോൾ നമ്മൾ അതുകൊണ്ടൊക്കെയാണ് തുണി പുറത്ത് ആരെങ്കിലും കൊണ്ട് അലക്കുക എന്നൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ഞാൻ കരുതി എന്താ പ്രശ്നം വെച്ചാൽ ലിജിയുടെ ഡ്രസ്സുകളൊക്കെ അല്ലേ, അപ്പോൾ ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ, അപ്പോൾ അത് മറ്റൊരാളെ കൊണ്ട് അലക്കിപ്പിക്കുമ്പോൾ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ട്. വാഷിംഗ് മെഷീനിൽ ഇടാന്ന് ഓരോരുത്തർ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ അപ്പുറത്തെ ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മൂത്തം പറ്റും. മൂത്തം പറ്റും.
ആ യൂറിനൊക്കെ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഡൗട്ടല്ല, എനിക്കൊരു ബുദ്ധിമുട്ട്, അത് വേറെ ആളെ കൊണ്ട് അലക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. പിന്നെന്താ വെച്ചാൽ പനിയിപ്പം ഓവറോൾ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ കൂടെ ലിജിക്ക് ഇന്നലെ വൈകുന്നേരം ചെറിയ പനി വന്ന് അപ്പം തന്നെ ഒരു ടാബ്ലറ്റ് കൊടുത്തിരുന്നു, ഒരു പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പനി ഇന്നലെ. പിന്നെ ഇപ്പം മൂക്ക് അടപ്പുണ്ടല്ലേ, മൂക്ക് ചെറുതായിട്ട് അടയ്ക്കുന്നുണ്ട് അല്ലേ,
അടയ്ക്കുമല്ലോ.
മൂക്കൊലിപ്പുണ്ട്, മൂക്ക് അടയ്ക്കുന്നില്ലെന്ന് അറിയാം. മൂക്ക് അടപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു മരുന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് ഒഴിച്ചാൽ മതിയായിരുന്നു.
മൂക്കൊലിപ്പ.
മൂക്കൊലിപ്പുണ്ട് എനിക്ക്.
പിന്നെ മൂക്ക്
അപ്പോൾ പിന്നെ
തലവേദന.
തലവേദന ഉണ്ടല്ലേ, തലവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ടാബ്ലറ്റ് ഉണ്ട്, പാരസെറ്റമോൾ ഉണ്ട്. രാവിലെ കാപ്പി കുടിച്ചതിന് ശേഷം രാവിലെ ഒരു ടാബ്ലറ്റ് കൂടെ കൊടുക്കാം.
എത്ര വീതം?
ഇത്ര നേരം
മൂക്കല്ലേ
ആ
നല്ല ജലദോഷമുണ്ട്.
ഇത്രയും വലിയ മൂക്കല്ലേ, നല്ല ജലദോഷം ഉണ്ടാവും.
നല്ല ജലദോഷം ഉണ്ട്.
ഉണ്ട്, നല്ല ജലദോഷം. ആ ഒരു ദിവസം ഫിസിയോതെറാപ്പി മാത്രമേ മുടങ്ങുള്ളൂ. ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഉള്ള ഫിസിയോതെറാപ്പി, ബാക്കിയെല്ലാം 2 ദിവസം ഫിസിയോതെറാപ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി തയ്യാറായിട്ടിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ കുറച്ച് ദേ ഇവിടെ ഒരു ചെറിയ ചോപ്പ് കാണുന്നുണ്ടോ, കാണാൻ പറ്റില്ല. ആ ചെറിയ വരയില്ല, കൈയുടെ വരയിൽ തന്നെ രാവിലെ ഇവിടെ കുറച്ച് മധുരക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ഞങ്ങൾ മധുരക്കിഴങ്ങ് കഴിക്കാൻ വേണ്ടി മേടിച്ചാ, പക്ഷേ അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അന്നില്ല പനിയൊക്കെ വന്നാൽ പിന്നെ ഉണ്ടാക്കാനും പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ രാവിലെ മധുരക്കിഴങ്ങ് കട്ട് ചെയ്തപ്പോൾ കത്തി കുത്തി കൈ കയറി. ഇത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പറ്റിയതാണ് കേട്ടോ. അതിനെ അങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇപ്പോൾ സൈത്ത് എവിടെയൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ പ്ലാൻ ചെയ്ത് പോയിട്ട് അപ്പോൾ എവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പനിയൊക്കെ മാറിയതുകൊണ്ട് പോകാമെന്ന് കരുതി. പിന്നെ എനിക്ക് ചെറിയ മൂക്കൊലിപ്പൊക്കെ ഉണ്ട്, എന്താ വെച്ചാൽ നോക്കട്ടെ. ലിജി പോകണം പോകണമെന്നൊക്കെ പറയുന്നുണ്ട്, പുറത്ത് പോകണമെന്നൊക്കെ. എനിക്ക് പോകണമെന്ന് താല്പര്യമൊന്നുമില്ല. കാരണം ഒരു റൗണ്ട് തുണി അലക്കിയിട്ടേക്കുന്നു, ഒരു റൗണ്ട് അലക്കാൻ കിടക്കുന്നു, മുക്കി വെച്ചേക്കുന്നു, ഇനി ഒരു റൗണ്ട് വേറെ അലക്കാനായിട്ട് വേറെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിയുമ്പോഴത്തേനും ഉച്ചയൊക്കെ വൈകുന്നേരമൊക്കെ ആവും പണി ചെയ്ത് കഴിയുമ്പോഴത്തേന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോൾ പോകാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അതാണ് കേട്ടോ. പിന്നെ സൈത്ത് ബ്രോ ഇപ്പം ഇവിടെ കാപ്പിയൊക്കെ വാങ്ങിക്കൊണ്ട് വരും. ഞാൻ പിന്നെ അവിടെ ഇട്ട് കൈക്ക് മുറിവ് പറ്റിയപ്പോൾ പിന്നെ മടുത്ത്. ഇനി ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ആ മധുരക്കിഴങ്ങ് റെഡിയാക്കിയിട്ട് കഴിക്കാന്ന് കരുതി. ഇല്ലേ ലിജി? അപ്പോൾ പിന്നെ ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ലിജി ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഫിസിയോതെറാപ്പി സെൻറ്ററിനകത്ത് വെച്ചിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ലിജിനെ എഴുന്നേറ്റിപ്പിച്ച് അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് നടത്തിക്കാൻ പറ്റില്ല, എഴുന്നേറ്റ് നിർത്തിക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്ന് മറിഞ്ഞു വീണാൽ അത് ഭയങ്കര അപകടം. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്. പിന്നെ ജനലിൽ പിടിച്ച് നിൽക്കാറുണ്ട് കേട്ടോ. ജനലിൽ പിടിച്ച് നിൽക്കുന്ന ഒരുപാട് തവണ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വാക്കറെ പിടിച്ച് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വീഡിയോ എടുക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ട് പരിമിതികളൊക്കെ ഉണ്ടായിട്ടാണ് ഞാനത് പിന്നെ വീഡിയോ ഉൾപ്പെടുത്താത്ത. പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലിജി എഴുന്നേറ്റ് തനി നടക്കാറായിട്ടില്ല. ഇന്നലെ പുതിയ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഇന്നലെ ഒരു പുതിയ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ ലിജിനെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് മേളിൽ കൊളുത്തിട്ടിട്ട് ഇങ്ങനെ നടത്തിക്കുന്ന എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അത് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി അത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ റോബോട്ടിക് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പകരമായിട്ടുള്ള വേറൊരു എക്സസൈസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട് ലിജിയുടെ പെട്ടെന്ന് നടക്കാറായ നടക്കാറായ. പക്ഷേ ഇതൊരു വലിയ പ്രോസസ്സാണ്. നമ്മൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ അത് കാര്യങ്ങൾ നടക്കില്ല കേട്ടോ. എനിക്ക് വെച്ചാൽ ഇത് ഫിസിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ കൂടെ മെൻ്റലി ഉള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കണത് പെട്ടെന്ന് നടക്കുന്നൊരു സംഭവമൊന്നുമല്ല, നമുക്ക് അതിൻ്റേതായ ഒരു ടൈം വേണം. അപ്പോൾ ഇതേ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. പിന്നെന്താ പറയുന്നത്, ലിജി എന്തോ ചെയ്യാത്തതുപോലെയാണ് ഒരുപാട് പേര് ലിജിനെ ട്രീറ്റ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ലിജി ഒന്നും ചെയ്യാത്ത പോലെ ട്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ അത് വിഷമം വരാറുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് തുടങ്ങുമ്പോൾ പോലുള്ള ഇപ്പോൾ വരെയുള്ള ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങൾ കാണാത്തവരായിരിക്കും ചിലപ്പോൾ അത് സംസാരിക്കുക. ചിലപ്പോൾ കാണുന്നവരും അങ്ങനെ പറയുന്നുണ്ടാവും, സ്ലോ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഇനിയുള്ളത് മെയിനായിട്ട് ലൈഫിലെ മെയിനായിട്ടൊരു സംഭവം നടക്കാൻ പോണേ, കൈയുടെ കാലിൻ്റെ എന്നൊക്കെ വെച്ചാൽ അധികം പവർ വേണ്ടാത്ത, ഇപ്പോൾ സംസാരിക്കാനായാലും മറ്റു കാര്യങ്ങൾ ഫുഡ് കഴിക്കുന്നതൊക്കെ അതൊക്കെ ചെറിയ ചെറിയ വർക്ക് വേണ്ടി വരും. പക്ഷേ നമ്മൾ എഴുന്നേറ്റ് നിന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു ടൈം വേണം, അതിൻ്റേതായ ഒരു സമയം വേണം, അതിൻ്റേതായ ഒരു വർക്ക് വേണം ശരീരത്തിന്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ടൈം എടുക്കും. അപ്പോൾ അതിങ്ങനെ നമ്മൾ സ്വിച്ചിട്ടാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്ന കാര്യമല്ല. അതിന് ചെറിയ ചെറിയ വഴികളിലൂടെ മാത്രമാണ് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നത്. അപ്പം ഇനി പറയുന്ന കാര്യങ്ങൾ ചിലർ വന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട്, അവരിങ്ങനെ നടന്നു, അവർ 2 വർഷം കൊണ്ട് നടന്നു, 3 വർഷം, നമ്മളിങ്ങനെ മെസ്സേജ് അയച്ചു വിളിച്ചൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോ ഫിസിക്കൽ കണ്ടീഷൻസാണ്, മെഡിക്കൽ കണ്ടീഷൻസാണ്. ലിജിയുടെ കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്ക് ലിജിയുടെ മെഡിക്കൽ കണ്ടീഷൻ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു സ്ട്രോക്ക് വന്നവരെ റിലേറ്റ് ചെയ്തിട്ടാണ് ലിജിയുടെ അസുഖമായിട്ട് പലരും കമ്പയർ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ലിജിക്ക് സ്ട്രോക്ക് അല്ല വന്നത്, ഞാൻ വീണ്ടും എടുത്തു പറയാം. സ്ട്രോക്ക് വന്നവർക്ക് ഒരു സൈഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ആയിട്ടായിരിക്കും ഒരു പ്രശ്നം എപ്പോഴും വരിക. മറ്റേ സൈഡ് അവർക്ക് ഓക്കെ ആയിരിക്കും, ഒരു സൈഡായിരിക്കും വീക്ക്. ലിജിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സൈഡും ബോഡിയുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഇത് വന്നതാണ്, പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായതാണ്. അപ്പം എല്ലാ സൈഡും ഒരുപോലെ ആവാൻ വേണ്ടി എന്ത് സമയം എടുക്കുമെന്ന് ചിന്തിച്ചാൽ മതി. ഒരു സൈഡ് തളർന്നവർക്ക് മറ്റേ സൈഡ് കൊണ്ട് എണീറ്റ് നിൽക്കുകയും ആ മറ്റേ കാലിലെ നടക്കുകയും ചെയ്യാൻ പറ്റും. ഫുൾ ബോഡി തളർന്ന ഒരാൾ ശരീരത്തിന് എങ്ങനെ എണീറ്റ് വരാൻ പറ്റും, അതിൻ്റേതായ സമയം എടുക്കും കേട്ടോ. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് അങ്ങനെ നിങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അത് സമാധാനപൂർവ്വം അത് കേൾക്കാറേ ഉള്ളൂ. കാരണം ഒരുപാട് പേർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല ആ സിറ്റുവേഷൻസിനെ കുറിച്ച്. എനിക്കത് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ വളരെ സമാധാനപൂർവ്വം മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പം അതാണ് സംഭവം കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ചുകൂടെ സമയങ്ങളും കാര്യങ്ങളും വേണ്ട. നമ്മൾ ധൃതിയൊക്കെ വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ധൃതി, എനിക്ക് ധൃതിയില്ല. നമ്മൾ പരമാവധി ഇവിടെ നിന്ന് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര വീട്ടിലോട്ട് പോകുന്നുണ്ട്. അടുത്ത ദിവസം കൊല്ലത്ത് അച്ചാമ്മയെ കാണാൻ വേണ്ടി വീട്ടിൽ വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് യാത്രയുണ്ട്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന എല്ലാവരെയും കാണാൻ പറ്റുന്ന എല്ലാവരുമായിട്ട് ഉല്ലാസം സന്തോഷം ഒക്കെ. പിന്നെ നമ്മുടെ ഫ്രണ്ട് ശ്രീജാൻ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അവൻ കഴിഞ്ഞ ദിവസം 2 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവനുള്ള ദിവസം അടിപൊളിയായിരുന്നു നമ്മൾ കേട്ടോ. എൻ്റെ ഫ്രണ്ട് 2 ദിവസം ഞങ്ങളിവിടെ താമസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ദിവസമായിരുന്നു. ഞങ്ങൾക്ക് കുറച്ചൊരു മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അവൻ പോയി. പിന്നെ ഞാൻ ലിജിയുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ആ വീഡിയോ വളരെ കൗതുകമായിട്ട് തോന്നി. കൗതുകമായിട്ടല്ല, നമ്മൾ എത്രത്തോളം ലിജിക്ക് വന്ന മാറ്റങ്ങൾ എന്നുള്ള രീതിയിൽ തോന്നി. അപ്പോൾ അതൊന്ന് കേൾപ്പിക്കാമെന്ന് കരുതി.
അപ്പൊ അതൊന്ന് കാണിക്കാൻ കരുതി. പിന്നെ കൈക്കൊക്കെ പ്രശ്നമുള്ള താമസം പാടില്ല.
ഞാൻ ലിജി പഴയൊരു വീഡിയോയിൽ സംസാരിക്കുന്നൊരു വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഓക്കെ, വീഡിയോ കാണണം, ഷെയർ ചെയ്യണമെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
ലിജിയുടെ വോയിസ് എങ്ങനെയാന്ന്.
ആ പിന്നെ ഒന്ന് പറഞ്ഞേ.
ആ ആ ആ ആ പിന്നെ ലൈക്ക്,
ലൈക്ക്,
ഷെയർ
ഷെയർ
ചെയ്യണം.
ചെയ്യണം.
എല്ലാവരും ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ആ പിന്നെ നമ്മൾ വെച്ചാൽ ഇതേ കണക്കൊരു മൈക്ക് മേടിക്കുക. ഇതിന് ഓൺലൈനിൽ 500 രൂപക്കകത്ത് വിലയുള്ളൂ മൈക്കിന്. ഇത് പറഞ്ഞാൽ മേടിച്ച് നമ്മുടെ കയ്യില് നമ്മുടെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കയ്യില് നമ്മുടെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത് ഞങ്ങൾ ഇമ്പ്രൂവ്മെന്റ് ആ വീട്ടിൽ പ്രത്യേകത
ഇതിങ്ങനെ പഴയ വീഡിയോകൾ കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ കണ്ട കേട്ടോ. അപ്പൊ അന്ന് ലിജി വളരെ ഇങ്ങനെ രഹസ്യം പോലെ പറയുന്ന പോലെ പറയുന്നത്. ഇപ്പൊ ഒന്ന് പറഞ്ഞ ലിജി, എല്ലാവരും നമ്മുടെ വീഡിയോ പറഞ്ഞേ.
കാണാതിരി.
അല്ല, എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ.
എല്ലാവരും.
അല്ല, മൈക്ക് പോട്ടെ, മൈക്ക് പോട്ടെ, എന്നിട്ട് പറ, ഇങ്ങോട്ട് പറ. ആ.
എല്ലാവരും എൻ്റെ വീഡിയോ
ആ. ആ. ചിരിക്കാതെ പറ, കാര്യമായിട്ട് പറ.
കാണണം.
ആ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
ലൈക്ക് ചെയ്യണം. കമൻറ്റ് ചെയ്യണം.
അപ്പൊ ലിജി പറഞ്ഞ പോലെ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഒരുപാട് ജോലികൾ ബാക്കി നിൽക്കുന്നത്, അതൊക്കെ ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ കാണിക്കട്ടെ. അപ്പോൾ സൈറ്റ് ഇന്നലെ പറയുന്നുണ്ട്, എവിടെയെങ്കിലും പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലിജി ഒരിക്കൽ കൂടി പറഞ്ഞേ, എല്ലാവരും നമ്മുടെ പറയ്.
പിന്നെ.
എനിക്ക് അതിൻ്റെ സമയമൊന്നുമില്ല, ലിജി ആ വേറെ വീഡിയോ കാണും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.